ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതി വഖഫ് നിയമ ഭേദഗതിയുടെ പ്രസക്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സഭാപിതാക്കന്മാരെ നാം ഏറെ ബഹുമാനത്തോട് വിശേഷിപ്പിച്ചിരുന്ന പുരോഹിതന്മാർ എത്ര അന്തസ്സുള്ളവരായിരുന്നു ഇന്നലകളിൽ നമ്മളെ വിദ്യാഭ്യാസം തന്നെ വളർത്തിയവരാണവർ ആതുരാലയങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ നാടുകളിൽ സൃഷ്ടിച്ച് നമുക്ക് രോഗശാന്തി നൽകിയവരാണവർ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തവരാണ് പക്ഷെ അവരുടെ പിന്മുറക്കാരാണെന്ന് പറയുന്നവർ അവരെഴുതിയിരിക്കുന്നു നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണ് വക്കഫ് ബോർഡെന്ന് സഭാപിതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ദീപിക പത്രത്തിൽ എഴുതുകയാണ് എന്ന് പറയുന്നത് വക്കഫ് ബോർഡ് എന്ന് പറയുന്നത് നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണെന്ന് പറയുന്നു മുഗളന്മാർ ഇട്ടേച്ചുപോയ സ്വത്താണ് ഇവരുടെ കയ്യിലിരിക്കുന്നതെന്ന് ശരിയാണോ അത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വസ്തുതകൾ തുറന്നു കാട്ടപ്പെടേണ്ടത് ഈ കുറഞ്ഞ സമയത്തല്ല ഇതൊരു ക്യാമ്പയിനായി തന്നെ ജനമനസ്സുകളിൽ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ടെന്ന് മാത്രം പറയുകയാണ് അങ്ങനെയെങ്കിൽ ഇനി അങ്ങനെ തന്നെയാണെന്ന് സംബന്ധിച്ചോളൂ അല്ലെന്ന് നമുക്കറിയാം ഞാൻ അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു നിന്നാൽ നീണ്ടുപോകും എല്ലാം നമ്മുടെ കാരണവന്മാർ നാം മക്കൾ അനുഭവിക്കേണ്ടത് പടച്ചതമ്പുരാ പ്രീതിക്ക് വേണ്ടി വക്കഫ് ചെയ്ത സ്വത്താണ് നമ്മുടെ പള്ളിയിരിക്കുന്നത് നമ്മുടെ മദ്രസ ഇരിക്കുന്നത് അല്ലാത്ത ഏതെങ്കിലും മുഗളന്മാർ തന്നെ കായംകുളത്തുണ്ടോ കൊല്ലത്തുണ്ടോ എവിടെങ്കിലും ഉണ്ടോ എന്നിട്ടും പറയുകയാണ് ഈ സഭാപിതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ദീപിക പത്രത്തിൽ എഴുതുകയാണ് എന്ന് പറയുന്നത് വക്കഫ് എന്ന് പറയുന്നത് നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു അവിടുത്തെ എസ് ബി കോളേജ് ബ്രിട്ടീഷുകാരുടെ കാലത്തതല്ലേ ചങ്ങനാശ്ശേരിയിലെ എസ് ബി കോളേജ് ബ്രിട്ടീഷുകാരുടെതല്ലേ ഞാനിപ്പോൾ ആലുവയിലാണ് യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആരുടേതാണ് ഈ അച്ഛന്മാരുടെ അച്ഛന്മാരാരും വക്ഫ് ചെയ്തതല്ല അതൊക്കെ ബ്രിട്ടീഷുകാരുടേതാണ് അതെല്ലാം വിട്ടുകൊടുക്കുമോ ആ സഭാ സഭാസ്വത്തുക്കളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് കാനൂൻ നിയമം അനുസരിച്ച് ഞങ്ങൾ ഭരിച്ചോളാം അവിടെ ഇന്ത്യയുടെ ഭരണഘടന പോലും ഇടപെടാൻ അനുവദിക്കില്ലെന്ന് ഇക്കാലം അത്രയും പറയുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നവർ അതിനെതിരലല്ലേ ജോസഫ് പുലുക്കുന്നേൽ പോലുള്ള ക്രിസ്ത്യൻ സഭാവിശ്വാസികൾ ഇത് രാഷ്ട്രവ്യവസ്ഥയ്ക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് സമര രംഗത്ത് വന്നത് അന്ന് പോലും നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞവരല്ലോ ഈ പാവം മുസ്ലിങ്ങളായ ഞങ്ങൾ പറഞ്ഞോ ഞങ്ങൾ ആ അന്തസ് കാണിക്കാൻ ബഹുമാന്യരായ സഭാ പുരോഹിതന്മാർ തയ്യാറാകണമെന്ന് അക്കാര്യത്തിൽ പറയുന്നുള്ളൂ അപ്പുറത്ത് നിങ്ങൾക്കറിയാമല്ലോ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം പതിനെട്ട് ലക്ഷം കോടി ഒരു ക്ഷേത്ര സ്വത്തായിട്ട് ഇപ്പം നിൽക്കുക സുപ്രീം കോടതി ഇടപെട്ടു അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബഡ്ജറ്റ് എത്രയെന്ന് നിങ്ങൾക്കറിയോ മുപ്പത്തെട്ട് ലക്ഷം കോടിയേ ഉള്ളൂ അതിൻ്റെ നേരെ പകുതി കേരളത്തിലെ തലസ്ഥാനത്തെ ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സ്വത്തായിട്ടിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ അതിലിടപെടണമെന്ന് മുസ്ലിം ഇങ്ങൾ പറഞ്ഞോ അത് പിടിച്ചെടുക്കുക ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞോ സർക്കാർ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ വേണ്ടല്ലോ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത് അത് പിടിച്ചെടുത്ത് പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വീതിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട് അതുപോലും ചെയ്യാൻ കൂട്ടാക്കാത്തവർ എന്നിട്ടും അവിടെ ഇടപെടണമെന്ന് പറയാത്ത അന്തസ് കാണിച്ച ഞങ്ങളുടെ നേരെ ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് വേണ്ടി നിങ്ങൾ കുഴലൂത്ത് നടത്തുന്നത് ന്യായമല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ദൈവബോധമുണ്ടെങ്കിൽ മതബോധമുണ്ടെങ്കിൽ എന്ന് മാത്രമാണ് വെളിവില്ലാ പുള്ളികളോടക്കം ഈ വിനീതൻ ഈ സന്ദ ഈ സദസ്സിൽ പറയാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ച് നാം ഒരിക്കലും അന്യൻ്റെത് അപഹരിച്ചിട്ടുള്ളവരല്ല ഇനിയൊട്ട് അപഹരിക്കുകയുമില്ല നമ്മുടെ വക്കഫുകൾ ഒരുപാട് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് അത് പരിരക്ഷിക്കാനാണ് വഖഫുകൾ വേണ്ടത് ഭേദഗതികൾ വേണ്ടത് പക്ഷേ വഖഫ് നശീകരണത്തിന് വേണ്ടി ഭേദഗതികളുമായി ഒരു ഗവൺമെന്റ് വരുമ്പോൾ ഈ രാജ്യത്തെ മുസ്ലിം ജനസാമാന്യത്തിന് തീർത്താൽ തീരാത്ത വേദനയുണ്ട് ഒരു സർക്കാർ വസ്തു വസ്തുയിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്ന് പിന്നീട് തെളിഞ്ഞാൽ പോലും തിരിച്ചു പിടിക്കാൻ അവകാശമില്ല പോൽ അങ്ങനെയാണ് പുതിയൊരു ക്ലോസ് നാം എന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മഹത്തായ രാജ്യം അഭിമാനകരമായ പൈതൃകത്തിൻ്റെ സവിശേഷമായ സനാതനമായ പാരമ്പര്യത്തിൻ്റെ പിന്തുണയുള്ള നമ്മുടെ മഹത്തായ രാജ്യം പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ സ്നേഹത്തിൻ്റെ സഹകരണത്തിൻ്റെ സഹവർത്തിത്വത്തിൻ്റെ ലോകോത്തര മാതൃകയായി ലോകത്തെ സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ മത മതങ്ങളുടെ മ്യൂസിയം എന്ന് വിശേഷിപ്പിച്ച എല്ലാ വിഭാഗ എല്ലാ മതങ്ങളും ലോകമതങ്ങളായ ക്രൈസ്തവ ജൂത ഇസ്ലാം മതങ്ങൾ ഈ ലോകത്തേക്ക് ഈ രാജ്യത്തേക്ക് കൈനീട്ടി സ്വാഗതം ചെയ്യപ്പെട്ടപ്പോൾ ഈ രാജ്യം നൊന്തുപറ്റ ബുദ്ധ ജൈന സിഖ് മതങ്ങളൊക്കെ എല്ലാവരും തോളോട് തോൾ ചേർന്ന് അവരവരുടെ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് വളരെ സഹോദരത്വത്തോടുകൂടി സമഭാവനയോടുകൂടി ഒരാളും മറ്റൊരാളുടെ അവകാശങ്ങളിൽ കൈവയ്ക്കാതെ കൂടി ജീവിച്ച നമ്മുടെ നാട് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ സമീപകാലത്തായി ഈ രാജ്യത്തിൻ്റെ മഹിതമായ ഏഴ് പതിറ്റാണ്ട് കാലത്തെ പാരമ്പര്യത്തിനിടയിൽ കേവലം ഒരു പത്ത് വർഷം മാത്രമായി നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ലൂപ്പ് ഹോളിലൂടെ അതിൻ്റെ സൂചിപ്പഴുതിലൂടെ അധികാരത്തിൽ കയറിപ്പറ്റിയ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മളെ തമ്മിലടിപ്പിക്കാനും അതുപോലെ തന്നെ ഈ രാജ്യത്തെ മത മതവിഭാഗങ്ങളുടെ മതാവകാശങ്ങളിൽ കൈകടത്താൻ ശ്രമിക്കുന്ന ദാരുണവും ദൗർഭാഗ്യകരവുമായ ഒരു വർത്തമാനകാല പശ്ചാത്തലത്തിലാണ് മഹാനായ പ്രവാചകൻ്റെ ഈ സമത്വ സന്ദേശം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ അധികമൊന്നും പറയുന്നില്ല വഖുഫിനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഇന്ന് ആശങ്കാകുലരാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ബഹുമാന്യരായ പണ്ഡിതന്മാരും ജമാഅത്തുകളുടെ ഭാരവാഹികളായ പരിപാലനത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മഹൽ ഭാരവാഹികളുമൊക്കെ യഥാർത്ഥത്തിൽ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് പ്രത്യേകമായ ആരാധനാ കേന്ദ്രങ്ങളെ പരിശുദ്ധ ഇസ്ലാം എൻ്റെ സാംസ്കാരിക കേന്ദ്രങ്ങളെയാണോ ആ കേന്ദ്രങ്ങളൊക്കെ ചേരുന്ന ആ പ്രോപ്പർട്ടികൾക്ക് ടോട്ടലി മൊത്തത്തിൽ നമ്മൾ പറയുന്ന പേരാണ് വക്കഫ് അല്ലെങ്കിൽ വഖഫ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആരും ഈ വഖഫിൽ ആരുടേതും ഒന്നും അപഹരിച്ചവരല്ല അപഹരിക്കുക എന്ന് പറയുന്ന സംസ്കാരം തന്നെ ഇസ്ലാമിന് അന്യമാണ് മുഹമ്മദ് മുസ്തഫയ്ക്കത് സങ്കല്പിക്കാൻ പോലും ആവാത്തതാണ് പ്രിയപ്പെട്ടവരെ ഈ മുഹമ്മദ് നബിയെ അറിയണം നമ്മൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ മദീനയിൽ ഒരു മുസ്ലിം ഒരു പടയങ്കി മോഷ്ടിക്കുകയുണ്ടായി ബഷീർ ബിൻ ഉബൈര്യ എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് അയാൾ അയാൾ ആ പടയങ്കി മോഷ്ടിച്ചു ഉടമസ്ഥൻ അന്വേഷണം ആരംഭിച്ചപ്പോൾ പിടിക്കപ്പെടുമെന്നായപ്പോൾ ആ പടയങ്കി കൊണ്ടുപോയി അയാൾ ഒരു ജൂതന്റെ വീട്ടിൽ പണയം വെച്ചു എന്നിട്ട് ഉടമസ്ഥൻ പ്രവാചകന്റെ അടുക്കൽ പരാജി പറയുകയും ബഷീറിനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട് എന്ന് പ്രവാചകനെ അറിയിക്കുകയും ചെയ്തപ്പോൾ ആ പാവപ്പെട്ട യഹൂദന്റെ തലയില്ല പടയണ്ടി കീടെ മോഷണക്കുറ്റം വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അയാൾ തൻ്റെ വീട്ടുകാരെയും എല്ലാം കൂട്ടുപിടിച്ചു മഹാനായ പ്രവാചകന്റെ അടുക്കൽ പോയിട്ട് ഞാനല്ല പ്രതി യഹൂദനാണ് എന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സാഹചര്യ തെളിവുകൾ തൊണ്ടി മുതലുകൾ യഹൂദനെതിരിൽ വിധി പറയാൻ സഹായകവും മുസ്ലിമിന് അനുകൂലവുമായിരിക്കെ സ്വാഭാവികമായും മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈ വസലമ്മയുടെ മനസ്സ് പോലും ആ യഹൂദനെതിരിൽ മുസ്ലിമിന് അനുകൂലമായി വിധി പറയുന്നതിൻ്റെ വക്കത്തെത്തി എന്നറിഞ്ഞപ്പോൾ പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഹു ഇടപെട്ടുകൊണ്ട് യഹൂദനുകൂലമായി അവൻ്റെ അവകാശം കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒൻപത് സൂക്തങ്ങളാണ് പരിശുദ്ധ ഖുർആാനിൽ ഇറക്കിയത് എന്നിട്ട് മഹാനായ നബി നബിഹു പറഞ്ഞു നബിയെ തെളിവുകൾ യഹൂദിക്ക് അനുകൂലമായിരിക്കാം താങ്കളുടെ അനുയായിയായി മുസ്ലിമാണ് യഥാർത്ഥത്തിൽ മോഷ്ടാവ് എന്ന് താങ്കൾ അറിഞ്ഞുകൊണ്ട് ബിൽ താങ്കൾക്ക് നാം ഗ്രന്ഥം സത്യസന്ധമായി നൽകിയിട്ടുള്ളത് അള്ളാഹു കാട്ടിത്തരുന്ന വഴിയിലൂടെ സത്യസന്ധമായി ജനങ്ങൾക്കിടയിൽ വിധി പറയാൻ വേണ്ടിയാണ് മുസ്ലിമിന് വേണ്ടി പക്ഷം പിടിച്ച് ഒരു യഹൂദന്റെ അവകാശം നിഷേധിക്കാൻ തങ്ങൾക്ക് അവകാശമില്ല വഞ്ചകന്മാർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന വഞ്ചകന്മാർക്ക് വേണ്ടി വാദിക്കുന്നവനായി താങ്കൾ ഒരിക്കലും മാറരുത് എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് ഒൻപത് മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലാഹുലി വസ്ല്ലമയെ തിരുത്തിക്കൊണ്ട് അപലപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണീർ ആയത്തുകളിലൂടെ യഹൂദൻ അനുകൂലമായി വിധി പറയാൻ പ്രഖ്യാപിച്ച കൽപ്പിച്ച അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിന്റെ പ്രതിനിധാനമാണ് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അല്ലെ വല്ലം ഇത് ഞാൻ വെറുതെ പറയുകയല്ല ഈ സദസ്സ് മുഴുവനും ഖുർആാൻ്റെ ചരിത്ര പശ്ചാത്തലം നിങ്ങളൊന്ന് വായിക്കണം പഠിക്കണം ഈ വലമാക്കളോട് ചോദിച്ച് ഇത് ഒരു യാഥാർത്ഥ്യമാണ് അന്യന്റെ അവകാശത്തിൽ അല്പം പോലും കൈവയ്ക്കാൻ പാടില്ല എന്ന പാഠം അന്ന് മുതൽ ഇന്ന് വരെ മുസ്ലിം ലോകം എവിടെയും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ട അറിയണം അതുകൊണ്ട് വക്കഫ് മുതലുകൾ ഒരിക്കലും നമ്മുടെ കൈവശം ഇരിക്കുന്നത് നാം ആരുടേതും പിടിച്ചെടുത്തതാണെന്ന് ശത്രു പോലും പറയുന്നില്ല പറയുന്നുണ്ടോ വക്ഫ് നിയമത്തിൽ പുതിയ ഭേദഗതികൾ വരുത്താൻ വേണ്ടിയിട്ട് ആ ഭേദഗതികൾ എന്തെല്ലാം അവസ്ഥീരിച്ച് നിൽക്കാൻ നേരമില്ല എനിക്ക് ഭേദഗതികൾ വരുത്തി വക്കഫ് സ്വത്ത് സ്റ്റേറ്റിന് രാഷ്ട്രത്തിന് വേണ്ടി അന്യാധീനപ്പെടുത്താൻ വേണ്ടി പുതിയ ഭേദഗതികൾ കൊണ്ടുവരുമ്പോൾ ഈ വക്കഫ് മുസ്ലിമെങ്കിലും അപഹരിച്ചതാണെന്ന് അവർക്ക് പോലും അവകാശമില്ല ആരേലും പറഞ്ഞോ ഈ വക്കഫ് സ്വത്തുക്കൾ സർക്കാരിന്റെ പിടിച്ചെടുത്തതാണെന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പിടിച്ചെടുത്തതാണെന്ന് എല്ലാവർക്കും ഒരുപോലെ അറിയാം ഈ വക്കഫു സ്വത്തുക്കൾ നമ്മുടെ പ്രപിതാമഹന്മാർ ദൈവപ്രീതിക്ക് വേണ്ടി പടച്ച തമ്പുരാന്റെ ഭാഗത്ത് നിന്ന് പരലോകത്തവർ മരിച്ചാലും അവരുടെ കബറിലേക്ക് പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തിന്റെ പേരിൽ വക്കഫെന്ന് പറഞ്ഞാൽ അതാ സാധാരണ സതക്കയും വക്കഫപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ സാധാരണ സദക്കകൾ അപ്പപ്പോൾ ഉപയോഗിച്ച് അവസാനിച്ചു പോകും അതിന്റെ പ്രതിഫലം മുറിഞ്ഞു പോകും വക്കഫെന്ന് പറഞ്ഞാലോ മരണാനന്തരവും കബറിലേക്ക് അതിന്റെ പ്രതിഫലം ഒഴുകിക്കൊണ്ടിരിക്കും അങ്ങനെ താൻ കബറിൽ കഴിയുവോളം കാലം താൻ ഈ ലോകത്ത് സമ്പാദിച്ച സമ്പാദ്യത്തിന്റെ ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ട് ജനോപകാരപ്രദമായ മേഖലകളിൽ മാറ്റി വെച്ചുകൊണ്ട് വെറും പള്ളിക്കും മദ്രസയ്ക്കും മാത്രമല്ല കേട്ടോ പള്ളിക്കും മദ്രസയ്ക്കും മാത്രമല്ല വക്കഫെന്ന് പറയുന്നത് ആരെങ്കിലും ഒരു കിണറു കുഴിച്ചാൽ ബോർവെല്ലുകൾ കൊടുത്താൽ പണിതുകൊടുത്താൽ അത് അതുപോലെ തന്നെ കറസ കറസ ഒരു പ്ലാന്റേഷൻ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ അതിൻ്റെ വിളകൾ അനുഭവിക്കാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ അത് വക്കാകും അതുപോലെ തന്നെ ഒരു നഹറ ഒരു നദി കീറിയാൽ ഒരു കനാൽ കനാലൊഴുക്കൊടുത്താൽ ഒരു നാടിനു വേണ്ടി പൊതുജനാവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്തു വയ്ക്കുന്ന എല്ലാ സേവനങ്ങളെയും വഖഫിന്റെ നിർവചനത്തിൽ ഉടുപ്പി ഉൾപ്പെടുത്തിക്കൊണ്ട് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ ലോകത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നൽകിയ ഒരു മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പൂർവികന്മാർ മാറ്റിവെച്ച അവരുടെ മക്കൾ അനുഭവിക്കേണ്ട സ്വത്താണ് വക്ഫു സ്വത്ത് എന്ന് പറയുന്നത് അല്ലാതെ ഒന്നുമില്ല സ്വത്തിൽ ആ വഖഫു സ്വത്താണ് ഇന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിന് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ അതിനകത്ത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ദേവസ്വം ബോർഡിൻ്റെയോ അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളുടെ സഭാസ്വത്തിൻ്റെയോ ഒന്നും കാര്യത്തിൽ ഇല്ലാത്ത വ്യവസ്ഥകളാണ് കൊണ്ടുവരുന്നത് ഇവിടെ പറയുന്നു മുസ്ലിംങ്ങളല്ലാത്ത രണ്ടാളുകൾ ഇതിനകത്ത് ആ ട്രസ്റ്റിയിൽ ഉണ്ടാകണമെന്ന് എങ്ങനെയുണ്ട് ഹിന്ദുവിൻ്റെ ദേവസ്വം നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ ഇവിടെ വരുന്നുണ്ട് അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചു ഇനി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇതൊക്കെ വിശദീകരിക്കാൻ എനിക്ക് നേരമില്ല ഞാൻ പരിങ്ങലിലാണ് ഞാനൊരു കാര്യം പറയട്ടെ പക്ഷേ ഈ യാഥാർഥ്യം ഈ രാജ്യത്തെ ജനാധിപത്യ കക്ഷികൾ ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശുഭാപ്തി വിശ്വാസം നാൽപ്പതോളം സീറ്റുകൾ സ്വന്തമായി പാർലമെന്റിലുള്ള ഡി എം കെയുടെ കനിമൊഴി വളരെ ശക്തമായി ചോദിച്ചു ഇതാണ് അസംബന്ധമാണ് വേറെ ഏതെങ്കിലും ഒരു മതനിയമത്തിൽ അന്യ മതസ്ഥനെ അവരുടെ പ്രോപ്പർട്ടിയുടെ പരിചരണത്തിൽ ഉൾപ്പെടുത്തണമെന്നൊരു വ്യവസ്ഥ രാജ്യത്തുണ്ടോ പാർലമെന്റിനോട് ചോദിച്ചു ഇല്ല എന്നെല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ ഇതെന്ത് ന്യായമാണ് എന്ന് ചോദിച്ച കനിമൊഴിയും അഖിലേഷ് യാദവും നമ്മുടെ ഈ സദസ്സിലേക്ക് കയറി വരുന്ന നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് എം പിമാർക്കിടയിൽ നിന്ന് ഊർജ്ജസ്വലതയോടുകൂടി ആണത്വത്തോടുകൂടി വഖഫിന് നേരെ നടത്തുന്ന ഈ ഇടപെടൽ മതവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും രാഷ്ട്രവിരുദ്ധവുമാണെന്ന് പറയാൻ തന്റെ ഇടം കാണിച്ച കെ സി വേണുഗോപാലൊക്കെ നമ്മളെക്കാൾ നന്നായി അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്ലോസുകളുടെ അസാംഗത്യത്തെക്കുറിച്ചല്ല അസംബന്ധത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല പക്ഷെ സങ്കടമെന്ന് പറയട്ടെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കെതിരെയുള്ള ആക്രമണങ്ങൾ വരികയാണ് ദീപിക പത്രത്തിലു ഫാദർ എഴുതി വഖഫ് നിയമ ഭേദഗതിയുടെ പ്രസക്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സഭാപിതാക്കന്മാരെന്ന് നാം ഏറെ ബഹുമാനത്തോട് വിശേഷിപ്പിച്ചിരുന്ന പുരോഹിതന്മാർ എത്ര അന്തസ്സുള്ളവരായിരുന്നു ഇന്നലകളിൽ നമ്മളെ വിദ്യാഭ്യാസം തന്നെ വളർത്തിയവരാണ് ആതുരാലയങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ നാടുകളിൽ സൃഷ്ടിച്ച് നമുക്ക് രോഗശാന്തി നൽകിയവരാണ് അവർ അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തവരാണ് പക്ഷെ അവരുടെ പിന്മുറക്കാരാണെന്ന് പറയുന്നവർ അവരെഴുതിയിരിക്കുന്നു നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണ് വക് ബോർഡെന്ന് ദീപിക പത്രത്തിൽ സഭാപത്രത്തിൽ അവരോടൊന്ന് ചോദിക്കട്ടെ എന്നിട്ട് അവർ പറയുന്നു മുഗളന്മാർ ഇട്ടേച്ചു പോയ സ്വത്താണ് ഇവരുടെ കയ്യിലിരിക്കുന്നതെന്ന് ശരിയാണോ അത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വസ്തുതകൾ തുറന്നു കാട്ടപ്പെടേണ്ടത് ഈ കുറഞ്ഞ സമയത്തല്ല ഇതൊരു ക്യാമ്പയിനായി തന്നെ ജനമനസ്സുകളിൽ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ടെന്ന് മാത്രം പറയുകയാണ് അങ്ങനെയെങ്കിൽ ഇനി അങ്ങനെ തന്നെയാണെന്ന് സംബന്ധിച്ചോളൂ അല്ലെന്ന് നമുക്കറിയാം ഞാൻ അതിൻ്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു നിന്നാൽ നീണ്ടുപോകും എല്ലാം നമ്മുടെ കാരണവന്മാർ നാം മക്കൾ അനുഭവിക്കേണ്ടത് പടച്ചതമ്പുരാന്റെ പ്രീതിക്ക് വേണ്ടി വക്കഫ് ചെയ്ത സ്വത്താണ് നമ്മുടെ പള്ളിയിരിക്കുന്നത് നമ്മുടെ മദ്രസയിരിക്കുന്നത് അല്ലാത്ത ഏതെങ്കിലും മുഗളന്മാർ തന്നെ കായംകുളത്തുണ്ടോ കൊല്ലത്തുണ്ടോ എവിടെങ്കിലും ഉണ്ടോ എന്നിട്ടും പറയുകയാണ് ഈ സഭാപിതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ദീപിക പത്രത്തിൽ എഴുതുകയാണ് എന്ന് പറയുന്നത് വക്കഫ് എന്ന് പറയുന്നത് നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ കാഞ്ചരപ്പള്ളിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവിടുത്തെ എസ് ഡി കോളേജ് ബ്രിട്ടീഷുകാരുടെ കാലത്തതല്ലേ ചങ്ങനാശ്ശേരിയിലെ എസ് ബി കോളേജ് ബ്രിട്ടീഷുകാരുടേതല്ലേ ഞാനിപ്പോൾ ആലുവയിലാണ് യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആരുടേതാണ് ഈ അച്ഛന്മാരുടെ അച്ഛന്മാരാരും വക്ഫ് ചെയ്തതല്ല അതൊക്കെ ബ്രിട്ടീഷുകാരുടേതാണ് അതെല്ലാം വിട്ടുകൊടുക്കുമോ ആ സഭാ സഭാസ്വത്തുക്കളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് കാനൂൺ നിയമം അനുസരിച്ച് ഞങ്ങൾ ഭരിച്ചോളാം അവിടെ ഇന്ത്യയുടെ ഭരണഘടന പോലും ഇടപെടാൻ അനുവദിക്കില്ലെന്ന് ഇക്കാലം അത്രയും പറയുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നവർ അതിനെതിരല്ലേ ജോസഫ് പുലുക്കുന്നേൽ പോലുള്ള ക്രിസ്ത്യൻ സഭാവിശ്വാസികൾ ഇത് രാഷ്ട്രവ്യവസ്ഥയ്ക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് സമരരംഗത്ത് വന്നത് അന്ന് പോലും നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞവരല്ലോ ഈ പാവം മുസ്ലിങ്ങളായ ഞങ്ങൾ പറഞ്ഞോ ഞങ്ങൾ ആ അന്തസ് കാണിക്കാൻ ബഹുമാന്യരായ സഭാ പുരോഹിതന്മാർ തയ്യാറാകണമെന്ന് അക്കാര്യത്തിൽ പറയുന്നുള്ളൂ അപ്പുറത്ത് നിങ്ങൾക്കറിയാമല്ലോ ആനന്ദ പത്മനാഭസ്വാമി ക്ഷേത്രം പതിനെട്ട് ലക്ഷം കോടി ഒരു ക്ഷേത്ര സ്വത്തായിട്ട് ഇപ്പം നിൽക്കുക സുപ്രീം കോടതി ഇടപെട്ടു അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബഡ്ജറ്റ് എത്രയെന്ന് നിങ്ങൾക്കറിയോ മുപ്പത്തെട്ട് ലക്ഷം കോടിയേ ഉള്ളൂ അതിൻ്റെ നേരെ പകുതി കേരളത്തിലെ തലസ്ഥാനത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര സ്വത്തായിട്ടിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ അതിലിടപെടണമെന്ന് മുസ്ലിം നിങ്ങൾ പറഞ്ഞോ അത് പിടിച്ചെടുക്കുക ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞോ സർക്കാർ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ വേണ്ടല്ലോ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത് അത് പിടിച്ചെടുത്ത് പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വീതിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട് അതുപോലും ചെയ്യാൻ കൂട്ടാക്കാത്തവർ എന്നിട്ടും അവിടെ ഇടപെടണമെന്ന് പറയാത്ത അന്തസ് കാണിച്ച ഞങ്ങളുടെ നേരെ ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് വേണ്ടി നിങ്ങൾ കുഴലൂത്ത് നടത്തുന്നത് ന്യായമല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ദൈവബോധമുണ്ടെങ്കിൽ മതബോധമുണ്ടെങ്കിൽ എന്ന് മാത്രമാണ് വെളിവില്ലാ പുള്ളികളോടക്കം ഈ വിനീതൻ ഈ സദസ്സിൽ പറയാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ച് നാം ഒരിക്കലും അന്യൻ്റെത് അപഹരിച്ചിട്ടുള്ളവരല്ല ഇനിയൊട്ട് അപഹരിക്കുകയുമില്ല നമ്മുടെ വക്കഫുകൾ ഒരുപാട് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് അത് പരിരക്ഷിക്കാനാണ് വക്കഫുകൾ വേണ്ടത് ഭേദഗതികൾ വേണ്ടത് പക്ഷേ വഖഫ് നശീകരണത്തിന് വേണ്ടി ഭേദഗതികളുമായി ഒരു ഗവൺമെന്റ് വരുമ്പോൾ ഈ രാജ്യത്തെ മുസ്ലിം ജനസാമാന്യത്തിന് തീർത്താൽ തീരാത്ത വേദനയുണ്ട് ഒരു സർക്കാർ വസ്തുയിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്ന് പിന്നീട് തെളിഞ്ഞാൽ പോലും തിരിച്ചു പിടിക്കാൻ അവകാശമില്ല പോൽ അങ്ങനെയാണ് പുതിയൊരു ക്ലോസ് സർക്കാർ ഭൂമിയിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനം വക്കഫ് ഭൂമിയിലാണെന്ന് തെളിഞ്ഞാൽ പോലും തിരിച്ചെടുക്കാൻ പാടില്ല എന്ന ക്ലോസുകൾ അടക്കം വെച്ച് നമ്മുടെ വക്കഫും നമ്മുടെ ആരാധനാലയങ്ങളും നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങളും ബോധപൂർവം ഇതേതെങ്കിലും ഒരു മതേതര ഗവൺമെന്റ് ആയിരുന്നു ചെയ്തതെങ്കിൽ നമുക്ക് അവരോട് മാന്യമായി സംവദിക്കാമായിരുന്നു അവരിൽ നിന്ന് നമുക്ക് വലിയ ഭീതി ഉണ്ടാകുമായിരുന്നില്ല ഇത് മുസ്ലിമിനോട് പകമാത്രമുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് അംഗങ്ങളെ പാർലമെന്റിൽ തിരഞ്ഞെടുക്കുമ്പോൾ നാനൂറ്റമ്പത് പേരോളം സ്വന്തം പാർട്ടി നിർത്തിയപ്പോൾ ഒരാൾക്ക് പോലും ഒരു എം പി സ്ഥാനാർത്ഥിയാകാൻ അവസരം നൽകാത്ത മുസ്ലിം വിരോധികളാണ് ഈ നിയമം കൊണ്ടുവരുന്നത് എന്നതുകൂടിയാണ് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ ആശങ്കയെ കൂടുതൽ കനത്തതാക്കുന്നത് എന്ന് പ്രിയപ്പെട്ട ജനത റിയണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ യൂദിയുടെ അവകാശം പോലും വിട്ടുകൊടുക്കണമെന്ന് പ്രവാചകനോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ മുസ്ലിമീങ്ങൾക്കെതിരിൽ ഇറക്കപ്പെട്ട ഒൻപതായത്തുകൾ മടിയേതുമില്ലാതെ ലോകത്തിന് മുമ്പിൽ ഓതിക്കൊടുത്ത മഹാനായ പ്രവാചകൻ എന്തെല്ലാം അരുദായികകൾ നമ്മുടെ നേരെ ഉണ്ടായാലും നമുക്കെന്നും മാതൃകയായിരിക്കും അത് മാതൃകയായിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും തീർച്ചയായും ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെ നാം തരണം ചെയ്യുക തന്നെ ചെയ്യും നാം മാത്രമല്ല ഈ രാജ്യത്തെ മതേതര ജനത നമ്മളോടൊപ്പമുണ്ട് രാമക്ഷേത്രം കൊട്ടിഘോഷിച്ച് പണിതിട്ടും അതുപോലെ തന്നെ മൂവായിരം കോടിക്ക് പട്ടേൽ പ്രതിമ പണിതിട്ടും ഹിന്ദു രാഷ്ട്രം തരാമെന്നൊക്കെ ഒരുപാട് തേനൂറും വാഗ്ദാനങ്ങൾ നൽകിയിട്ടും വോട്ട് ചെയ്തതിൽ മുപ്പത്തി പേര് മാത്രമാണ് ഇവർക്ക് വോട്ട് ചെയ്തത് അറുപത്തിനാല് പേർ പോടാ പുറത്ത് എന്നാണ് ഇന്ത്യൻ ഹിന്ദു പറഞ്ഞതെങ്കിൽ നമുക്ക് ഈ ഹിന്ദു ജനതയിൽ പ്രതീക്ഷയുണ്ട് ഈ രാജ്യത്തെ മതേതര ജനതയിൽ പ്രതീക്ഷയുണ്ട് ആ പ്രതീക്ഷകൾ സ്ഥാനത്താകുമാറാകട്ടെ അത് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹരമായ മതസൗഹാർദ്ദ പാരമ്പര്യം നിലനിർത്തുന്നതിന് നമുക്ക് സഹായകമാറാകുമാറാകട്ടെ നമ്മുടെ സഹോദരങ്ങളോട് കൈകോർത്ത് പിടിച്ച് ഈ പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാം സർവ്വശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈഹി വസ്ലമതങ്ങളുടെ അനുഗ്രഹം നമുക്ക് അതിന് തുണയാകുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായി ചെയ്തുകൊണ്ട് سمعت الدجال وأقول بصم في ريقيا الحمد لله أولا وآخرا، وآخر دعوتي أن الحمد لله، السلام عليكم ورحمة الله